Nilambur നഗരവികസനവുമായി ബന്ധപ്പെട്ട nilambur ചെട്ടിയങ്ങാടിയിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിലായി. ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ Nilambur municipal youth Congress PWD office ഉപരോധിച്ചു. nilambur കെഎൻജി റോഡിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിലായ സാഹചര്യത്തിൽ അങ്ങാടിയിലെ റോഡ് പൂർണ്ണമായും പൊളിച്ചിട്ടിട്ടും കൃത്യമായ ബദൽ റോഡുകൾ ഒരുക്കുകയോ റോഡിന്റെ പ്രവൃത്തി വേഗത്തിലാക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ റോഡിനെ ആശ്രയിക്കുന്ന ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. ജില്ലാ ആശുപത്രിയിലേക്ക് അടക്കം പോകേണ്ട വാഹനങ്ങൾ ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്നതും റോഡ് പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊളിച്ച ഭാഗങ്ങളിൽ നിരന്തരം അപകടമുണ്ടാകുന്നതും സ്ഥിര കാഴ്ചയാണ്. ഈ സാഹചര്യമൊക്കെ ഉണ്ടായിട്ടും അധികാരികളും സർക്കാർ സംവിധാനവും നോക്കുകുത്തിയാവുന്നത് പ്രതിഷേധാർഹമാണ്. പിഡബ്ല്യുഡിയും വാട്ടർ അതോറിറ്റിയും കരാറുകാരനും പരസ്പരം പഴിചാരി രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. സിപിഎം എംഎൽഎ രാഷ്ട്രീയ പോരിനാൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഇടപെടുവാൻ എംഎൽഎയോ സിപിഎമ്മോ തയ്യാറാകാത്ത സാഹചര്യമാണ് നിലമ്പൂരിലുള്ളതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. റോഡ് പ്രവർത്തനത്തിന്റെ ഈ മന്ദഗതിക്ക് കാരണം അതാത് വകുപ്പുകളിൽ നിന്നും ലഭ്യമാകേണ്ട അനുമതികൾ കൃത്യമായി അപ്രൂവ് ചെയ്ത് കിട്ടാത്തതാണ് കരാറുകാരന്റെ വാദമെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
നിലമ്പൂരിലെ നഗരവികസനവുമായി ബന്ധപ്പെട്ട് റോഡ് നവീകരണത്തിന്റെ ഭാഗമായിട്ട് 6 മാസം കൊണ്ട് അടിയന്തരമായി പ്രവർത്തികൾ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ചതാണ് ഈ റോഡ് പണി. ഈ റോഡ് പണി മൂലം ഈ നാട്ടിലെ ജനങ്ങൾ വലിയ ദുരിതത്തിലായ സ്ഥിതിയാണുള്ളത്. 6 മാസമല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ റോഡ് പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ടൗണ് പൂർണ്ണമായും പൊളിച്ചിട്ട് ഒരു കുളം എന്നുള്ള രൂപത്തിൽ, റോഡ് മാറി കുളം എന്നുള്ള രൂപത്തിലേക്ക് ഈ നാട്ടിലെ റോഡിന്റെ അവസ്ഥ ആയിട്ടുണ്ട്. ജില്ലാ ആശുപത്രി അടക്കം നമ്മൾ പല പ്രാവശ്യം ഈ വിഷയം ഉന്നയിച്ചതാണ്. നിങ്ങൾ പത്രക്കാരോടക്കം പല പ്രാവശ്യം പറഞ്ഞതാണ്, പലതരത്തിലുള്ള നിവേദനങ്ങൾ ഇവിടെ കൊടുത്തതാണ്. ഈ റോഡ്, ഈ ടൗണിലെ റോഡ് പ്രധാനപ്പെട്ട ഭാഗം പോലും കൃത്യമായി ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനുള്ള ഒരു സംവിധാനം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പരസ്പരം വഴിയായിരിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുന്ന വിഷയം പറയുന്നുണ്ട്. പരസ്പരം വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് കൃത്യമായ നിർദ്ദേശങ്ങളോ കൃത്യമായ കാഴ്ചപ്പാടുകളോ ഇല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അടിയന്തരമായി രാവും പകലും ഈ വർക്ക് വളരെ കൂടുതൽ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട്, കൂടുതൽ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ വർക്ക് അടിയന്തരമായി പൂർത്തിയാക്കി ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതം അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ഇപ്പോ മാന്യമായി ഇവരോട് പറഞ്ഞിട്ടുണ്ട്.
കാലതാമസം ഒഴിവാക്കി യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവൃത്തി പൂർത്തിയാകുവാനുള്ള സാഹചര്യം ഒരുക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. പറഞ്ഞ കാര്യത്തിൽ നിന്നും പിന്നോട്ട് പോയി ഇനിയും ഈ റോഡ് പണി വൈകിപ്പിച്ചാൽ വലിയ പ്രതിഷേധ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുമെന്നും സമരക്കാർ അറിയിച്ചു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാന്തി, ജില്ലാ secretary Asif TMS, Youth Congress municipal general secretary Firoz Payyanthani, Congress നേതാക്കൾ മൂർഖൻ മാനു, ഷഫീഖ് മണലോടി, സുകേഷ് വരടേമ്പാടം, ദിലീപ് കോവിലകം, ഉബൈദ് രാമങ്കൂത്ത്, സയ്യിദ് അലവി മുക്കട്ട, മിഷാൽ nilambur എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold.
SS Group, Nilambur.